ഹലോ, നമുക്ക് അൺഈവനായിട്ടുള്ള സ്കിൻ ടോണും ഡാർക്ക് സ്പോട്ട്സും ഫൈൻ ലൈൻസും അതുപോലെ തന്നെ പിഗ്മെൻറ്റേഷനൊക്കെ വന്നു കഴിഞ്ഞാൽ പെട്ടെന്ന് മാറ്റാൻ വീട്ടിൽ ചെയ്യാൻ പറ്റിയിട്ടുള്ളൊരു ഹോം റെമഡിയാണ്. ഒരു പൊട്ടറ്റോ നമ്മൾ എടുക്കണം. അതിനെ നമ്മൾ നന്നായിട്ട് തൊലി കളഞ്ഞ് കഴുകി വൃത്തിയാക്കി ചെറിയ പീസസാക്കി മുറിച്ച് മിക്സിയുടെ ജാറിലിട്ട് കുറച്ച് മാത്രം വെള്ളം ചേർത്ത് ഇതുപോലെ അരച്ചെടുക്കുക. എന്നിട്ട് നമ്മൾ തുണിയിലോ അരിപ്പയിലോ നല്ലപോലെ അരിഞ്ഞ് അരച്ച് അതിൻ്റെ ജ്യൂസ് മാത്രം ഇതുപോലെ ഒരു ബൗളിലേക്ക് മാറ്റുക. എന്നിട്ട് ഒരു 20 മിനിറ്റ് അല്ലെങ്കിൽ ഒരു അരമണിക്കൂർ ഇതുപോലെ തെളിയാൻ വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ സ്റ്റാർച്ച് ഉണ്ടല്ലോ, ആ പൊട്ടറ്റോ ജ്യൂസിൻ്റെ സ്റ്റാർച്ച് ഇതുപോലെ അടിയിൽ ഇങ്ങനെ തെളിഞ്ഞ് കിട്ടും. പെട്ടെന്ന് നമുക്ക് സ്കിൻ ടോൺ ഇമ്പ്രൂവ് ചെയ്യാനും ഡാർക്ക് സ്പോട്ട്സും പിഗ്മെൻറ്റേഷനൊക്കെ മാറാൻ ഹെൽപ്പ് ചെയ്യുന്ന അടിപൊളി ഒരു ഇതാണ്. ഒരു ബ്ലീച്ച് ചെയ്തൊരു എഫക്റ്റൊക്കെ കിട്ടും കേട്ടോ. ചിലർക്ക് നന്നായിട്ട് വർക്കാവും. എന്നിട്ട് അതിനോടൊപ്പം കുറച്ച് അരിപ്പൊടിയും ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. മിക്സ് ചെയ്യുമ്പോൾ വെള്ളത്തിന് പകരം റോസ് വാട്ടർ ആഡ് ചെയ്യാം, തൈരോ പാലൊക്കെ ആഡ് ചെയ്യാം. ഓൾറെഡി ആ പൊട്ടറ്റോ സ്റ്റാർച്ച് ഇങ്ങനെ നമ്മൾ എന്തെങ്കിലും ആഡ് ചെയ്യുമ്പോൾ കുറച്ചുകൂടെ വെള്ളത്തിൻ്റെ അംശം നമുക്ക് വരും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് വേറെ ഒന്നിൻ്റെ ആവശ്യം അങ്ങനെ വരുന്നില്ല. ആ പൊട്ടറ്റോ സ്റ്റാർച്ച് ഫ്രിഡ്ജിൽ ഒരു 5 to 7 days വരെ വെച്ച് നിങ്ങൾക്ക് സ്റ്റോർ ചെയ്ത് ഉപയോഗിക്കാനായി പറ്റും. അന്നെന്നുള്ള പാക്ക് അന്നു തന്നെ തയ്യാറാക്കാനായിട്ട് നോക്കാം. ഇൻസ്റ്റൻ്റായിട്ട് സ്കിന്നൊന്ന് ബ്രൈറ്റൻ ചെയ്യും. അതുപോലെ തന്നെ കണ്ടിന്യൂസ് ആയിട്ടുള്ള യൂസിൽ പിഗ്മെൻറ്റേഷനും ഡാർക്ക് സ്പോട്ട്സും ഫൈൻ ലൈൻസൊക്കെ മാറി സ്കിൻ നല്ല ഹെൽത്തി ആയിട്ടും നല്ല ആൻറ്റി ഏജിങ് ആയിട്ട് ഇരിക്കാനായിട്ട് ഹെൽപ്പ് ചെയ്യും. ആദ്യത്തെ യൂസിൽ തന്നെ നല്ലൊരു ബ്രൈറ്റ്നസ് കിട്ടും കേട്ടോ. ട്രൈ ചെയ്ത്.